ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 26, ഗജേന്ദ്രമോക്ഷം, slokam 1-2. Indradyumna പാണ്ഡ്യഖണ്ഡാധിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാരസ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജേതി. ശപ്ത്വാധൈനം പ്രത്യഗാത്സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. ഇന്ദ്രദ്യുമ്നഃ പാണ്ഡ്യഖണ്ഡാധിരാജഃ ത്വദ്ഭക്താത്മാ പാണ്ഡ്യഖണ്ഡാധിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീഃ ആലുലോകേ മഗ്നധീരാലുലോകേ ന ഏവ അഗസ്ത്യം നൈവാഗസ്ത്യം പ്രാപ്തം ആതിഥ്യകാമം പ്രാപ്തമാതിഥ്യകാമം. കുംഭോദ്ഭൂതിഃ സംഭൃതക്രോധഭാരഃ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജ ഇതി ഭജേതി. ശപ്ത്വാ ഏനം ശപ്ത്വാധൈനം പ്രത്യഗാത് സഹ അപി സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതി വ്യക്തിധന്യം. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഭാഗവതം 10 ലക്ഷണങ്ങളോടെ ചേർന്നതാക്കും ചൊന്നോം. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശാനുകഥ, നിരോധം, മുക്തി, ആശ്രയം. இந்த 10 ലക്ഷണങ്ങളോടെ ചേർന്ന ഭാഗവതത്തില് സർഗം ന സൃഷ്ടികൾ, വിസർഗം ന വിശേഷേണ സൃഷ്ടികൾ, സ്ഥാനം എന്നുള്ളതാക്കും പഞ്ചമസ്കന്ധത്തിലെ വരപ്പെട്ടത്. നമ്മളിങ്ങനെ പാത്തോം ഓരോ ഓരോ ഇടത്തിലെ ഓരോരോ ദേവതകളെ പൂജിപ്പ എന്നുള്ളതെല്ലാം നേരത്തെ പാത്തോം. അതുക്കപ്പുറം പോഷണം എന്നുള്ളത് ഭഗവാനോട് എന്താ ഭക്തിയെ എപ്പിടി വർധന പണ്ണലാം എന്നുള്ളത് അജാമിളമോക്ഷം അതെല്ലാം വെച്ച് പാത്തു. അടുത്തതാക്കും ഊതി. ഊതി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഇരിക്കപ്പെട്ട എന്താ അചഞ്ചലமான ഭക്തി, അപ്പടിയൊരു ഭക്തിക്ക് ഉണ്ടാകപ്പെട്ട മഹിമ, അതാക്കും ഊതി എന്നുള്ളത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കപ്പെട്ടത്. പിന്നെ ഇന്ത അചഞ്ചല ഭക്തി വരണമാനാൽ പൂർവവാസന ഇല്ലാതെക്ക് അതിലെ വരമുടിയാത് എന്നുള്ളതും കൂടിയുണ്ട്. നമ്മളെ എനിക്കിപ്പം ഭാഗവതத்துக்கு മുന്നാടി narayaneeyamத்துக்கு മുന്നാടി വന്നൊക്കാന്നിരിക്കുமான പൂർവജന്മത്തിൽ ഏതോ പുണ്യകർമ്മം பண்ணியிருக்கும், அதனால മാത്രം தான் ഇതിൽ വന്ന് നമ്മളാல இருக்க முடியாது. இல்லாட்டா அவளுக்கு வரவும் முடியாது, வந்தாலும் கண்டினியூ பண்ண முடியாது, பாதியில் அது பிரேக் ஆயிடும். அப்போ அந்த மாதிரி ஊதி എന്നുള്ളതുക്ക് அந்த ഭഗവത് അനുഗ്രഹം, ഭഗവാനെ നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ 10 സ്റ്റെപ്പ് ഭഗവാൻ നമ്മൾ പക്കത്തിലെ വരുവരുங்கிற മാതിരി அந்த ഭഗവാനോട് അനുഗ്രഹം എപ്പിടിയെല്ലാം വരുங்கிறதுக்கு ഒരു ഉദാഹരണമാക്കും. ഇപ്പൊ നമ്മൾ அந்த പ്രഹ്ലാദനെ രക്ഷ പണ്ണർത്തുക്കാ വേണ്ടി அந்த ഹിരണ്യകശിപുവ വധം പണ്ണറங்கிற ഉദ്ദേശത്തോടെ നരസിംഹരൂപത്തെടുത്ത് ഭഗവാൻ വന്നാருங்கிறது பார்த்தோம். ഇനി അടുത്തത് എന്താ ഭഗവാൻ ആർക്കെല്ലാം കൊടുപ്പർ? ദേവാൾക്ക് മാത്രം തന്നെ എപ്പോഴും അനുഗ്രഹം பண்ணுவர், മനുഷ്യാൾക്ക് അനുഗ്രഹം பண்ணுവരാ, ഒരു ദൈത്യനുക്ക് ഒരു അസുരനുക്ക് കൊടുപ്പരാ കേട്ടന അസുരനുക്ക് കൊടുക്കപ്പെട്ട ഒരു എക്സാമ്പിളാക്കും ഹിരണ്യകശിപുക്ക് കൊടുക്കത്തത്. പ്രഹ്ലാദന്റെ ചൊல்റ എന്നോട് 21 തലമുറ മുന്നാടിയും പിന്നാടിയും ഞാൻ ആശീർവാദം പണ്ണറേമ്പാ ചൊല്ലിട്ട് പോയിരിക്ക. അപ്പോ അങ്ങ് ഏത് കുലത്തിലെ ജനിച്ചാங்கிறது ഒരു പ്രശ്നയേ ഇല്ല. ഇനി അടുത്തതാക്കും ഇനി ഒരു മൃഗമാ ജനിച്ചാൽ അവൾക്കും കടയ്ക്കുമാ മോക്ഷം കണ്ടിപ്പ അവൾക്കും കടയ്ക്കും. ഇങ്ങൊരു ഗജേന്ദ്രനോട് കഥ ചൊല്ലറതാനാൽ ഗുരുവായൂർ പത്മനാഭനുക്ക് അപ്പടി ഭഗവാൻ മേലൊരു ഭക്തി കറക്റ്റാ அந்த ഗുരുവായൂർ ഏകാദശി അന്നക്കേ മരണമാക്കും മോക്ഷം அப்படின்னு ചൊല്ലാം ഗുരുവായൂർ പത്മനാഭനുക്ക്.
അന്ത വെടിക്കാലമ്പറ നട തുറക്കറ നേരമാഹര സമയത്തില് അന്ത ഭഗവാനോട് തെക്കുവശത്തില് ഭഗവാനെ പാത്തുന്ത് തലയെ വെച്ചിന്ത് വടക്കപ്പാത്ത് തലയെ വെച്ചിന്ത് ചരിഞ്ചതാക്കും ഗുരുവായൂർ പത്മനാഭൻ. അപ്പൊ അതേമാതിരി ഒരു കഥയാക്കും ഗജേന്ദ്രമോക്ഷം. ഇന്ദ്രദ്യുമ്നഃ ത്വദ്ഭക്താത്മാ പാണ്ഡ്യഖണ്ഡാതിരാജഃ. ഭഗവാനോടെ ഭക്തനാ ഇരുന്ന ഇന്ദ്രദ്യുമ്നൻഗറ പേരാന ഒരു പാണ്ഡ്യരാജാവ്. കദാചിത് ചന്ദനാദ്രൗ ഒരുക്ക മലയപർവതത്തില് ത്വത്സേവായാം മഗ്നധീഹി ഭഗവാന് തപസ് പണിന്തിരുന്നാരാവിന്ദ ഇന്ദ്രദ്യുമ്നൻകര പാണ്ഡ്യരാജ. ആതിഥ്യകാമം പ്രാപ്തം അഗസ്ത്യം ന ആയുലോക ഏവ. അവർ ഭഗവത് തപസ് പണിന്തിരിക്കുന്ന സമയത്തിൽ അങ്ങ് അഗസ്ത്യ മഹർഷി വന്നാർ. അഗസ്ത്യ മഹർഷി വന്നതേ அந்த ഇന്ദ്രദ്യുമ്നനുക്ക് തെരിയലേ. കാരണം തന്നോട് ശരീരത്തെയും തന്നെയേ മറന്ന് அந்த ഭഗവാനിல ലയിച്ചിരുന്നതിനാல അവർക്ക് அந்த അഗസ്ത്യ മഹർഷി വന്നത് തെരിയ വരலை. കുംഭോദ്ഭൂതിഹി സംഹൃതക്രോധഭാരഃ. അഗസ്ത്യൻ കുംഭത്തിലേന്ത് ജനിച്ച ആളാക്കും, അതിനാലേക്കും കുംഭോദ്ഭവൻ அப்படிங்கிற പേര് വന്നത്. அந்த കൊടത്തിലേന്ത് ജനിച്ച அந்த അഗസ്ത്യ മഹർഷി பார்த்தப்போ என்ன വേണ്ട വിധത്തില് ഇവർ இந்த പാണ്ഡ്യരാജ ഇന്ദ്രദ്യുമ്നൻ എന്നെ ഇങ്ങ പരിചരണം പണ്ണലൈ அப்படின்னு കണ്ടപ്പോ അനാദരം പണിനതാക്കുമോ அப்படின்னு തോന്നിത്ത. ഉടനെ അവർക്ക് എന്നാ വെച്ച് കോപം വന്നുകൊടുത്തു. സ്തബ്ധാത്മാത്വം ഹസ്തിഭൂയം ഭജ ഇതി ഏനം ശപ്ത്വ. ഉടനെ അവരിക്കെ ശാപം കൊടുക്കറ. ശപ്ത്വ എന്നെ ശാപം കൊടുത്തറാർ. സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജ, നീ ഒരു ആനയാഹ പോകട്ടും அப்படின்னு ശാപം കൊടുത്ത് തിരുമ്പി പോയിട്ടാർ. അഥ പ്രത്യഗാത്, അവർ തിരുമ്പി പോയിട്ടാർ. സഹ അപി ത്വത്സ്മൃതി വ്യക്തിധന്യം ഹസ്തീന്ദ്രത്വം ലേഭേ.
அந்த രാജാക്ക് ഇവർ പോനத்துக்கப்புறம் அந்த ഭഗവത് സ്മരണയിல வரது அந்த கஜ ரூபம். அந்த ഭഗവത് സ്മരണയിல ഇരിக்கிறതേ அப்படியே ഒരു ഗജേന്ദ്രനോട് രൂപத்துக்கு போயிடுற. കാരണം ഭഗവാനെ പ്രാർത്ഥന பண்ணிருக்கார் இல்லையா? அப்படியே ഒരു ആനയോട് രൂപം അവർക്ക് கிடைக்கிறது. அப்படி இருந்தும் நிறைய வருஷம் அந்த ஆனையோடு ரூபத்திலேயே അവരെന്നെ பண்ணறார் ഹസ്തീന്ദ്രത്വം ലേഭി. அந்த ഗജരൂപം കടച്ചിട്ടും അங்கிരുന്ന് ഭഗവാനെ പ്രാർത്ഥന பண்ணினார். അപ്പോൾ ഇന്ന രൂപം താൻ വേണമെന്നൊന്നുമില്ലേ, ഏത് രൂപത്തിൽ വേണമെന്നാൽ ഭഗവാന് ഏത് രൂപമാനാലും നമുക്ക് എന്നെന്നെ കഷ്ടങ്ങൾ ഇരുന്നാലും നമ്മുടെ സിറ്റുവേഷൻസ് എന്നെന്നെല്ലാം ഇരുന്നാലും നമ്മൾ ഏതൊരു പ്രവൃത്തി പണ്ണறது ഭഗവത് ധ്യാനത്തോടെ പണ്ണണங்கிறதுக்கு ആക്കും ഇങ്ങ ഒരു ഉദാഹരണം ചൊല്ലപ്പെട്ടത്. ഇപ്പോൾ വാരണാസിയിലെ കാലഭൈരവരോട് കോവിലേക്ക് പോയച്ചന്ന നിറയെ നായി ഇരിക്കങ്ക. സാധാരണ നമ്മൾക്ക് നായെ പാത്തയച്ചന്നെ ഭയം തോന്നും, അതും ആളെ പാത്തയച്ചന്നെ അപ്പടി കൊരയ്ക്കും. എന്താ കാലഭൈരവർ കോവിൽ അങ്കങ്ക അങ്കങ്ക നായി ചുരുണ്ട് ചുരുണ്ട് പടുത്തുന്നിരിക്ക്. കാലഭൈരവരോട് വാഹനമാക്കും നായ. അങ്ക ഒന്നും ഒരു ചത്തം പോടറില്ല. അത്ര ഒരു കൂട്ടം വറത് ഭഗവാനെ തൊഴறதுக்கு ഒരു ചത്തം പോടറില്ല. അത് പാട്ട് அங்க പേശാമ്പടുത്തുന്നിരിക്കും ഇത്ര പേര് വന്നിട്ട്. അപ്പൊ അന്ത ഒരു ജന്മത്തിലെയും അംഗീകരിക്കപ്പെട്ട നായ്ക്ക് ഭഗവത് ധ്യാനം ഏർപ്പെടരുதுங்கிறது இன்னொരു ഉദാഹരണമാക്കാം. അപ്പൊ ഏതൊരു രൂപത്തിലിരുന്നാലും നമ്മൾക്ക് ഭഗവത് ധ്യാനം പണ്ണ മുടിയുங்கிறது ഇങ്ങ ഭഗവാൻ இந்த ഗജേന്ദ്ര മോക്ഷത്തോടെ കാട്ടിക്കൊടുക്കുക. ഹരേ കൃഷ്ണ.